ഖുർആനും ഹദീസും പഠിപ്പിക്കുന്ന ആശയം ആളുകൾക്കിടയിൽ വ്യത്യാസമുണ്ട്. അത് തന്നെയാണ് ഖുർആൻ പച്ചയായി പറഞ്ഞത്. യർഫഇല്ലാഹുല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. പടിപടികളായി ഉയർത്തും, എല്ലാവരും ഒരേ സ്ഥാനത്ത് അല്ല. അങ്ങനെയുള്ള വലിയ സ്ഥാനം ലഭിച്ച മഹാന്മാരിൽ പ്രമുഖനായ വ്യക്തിയാണ്, ഏറ്റവും വലിയ പ്രമുഖനാണ് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അവിടെ പിന്നെ ചിലർക്കൊരു സംശയ, മൊഹീദ്ദീൻ ശൈഖ് നല്ല ആളൊക്കെ തന്നെയാണ്, പക്ഷെ ആണ്ട് കഴിക്കണോന്ന് മൊഹീദ്ദീൻ ശൈഖ് പറഞ്ഞിനോ? മൊഹീദ്ദീൻ ശൈഖിന്റെ ആണ്ട് കഴിക്കണോന്ന് മൊഹീദ്ദീൻ ശൈഖ് പറഞ്ഞിനോ? സുബ്ഹാനല്ലാഹ്, ഇത്രയും ചിന്തയില്ലാത്ത ആളുകൾ. ചിലര് ചോദ്യം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച തിങ്കളാഴ്ചക്ക് വലിയ ബഹുമാനമുണ്ട്, റബീഉൽ അവ്വലിന് ബഹുമാനമുണ്ട്, പക്ഷേ റസൂലുള്ളാഹിന്റെ ജന്മദിനാഘോഷം കൊണ്ടാടണമെന്ന് നബി തങ്ങൾ പറഞ്ഞിനോ? ഇങ്ങനത്തെ ചില സംശയം ചോദിക്കുന്നവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ നല്ല നാഫിയായ ഇൽമു കൊടുത്ത് അവരെയും അള്ളാഹു നന്നാക്കട്ടെ. അവരെ നമ്മൾ ചീത്ത പറയാൻ പാടില്ല, പെട്ടുപോയവരായിരിക്കും പലരും. സുഹൃത്തുക്കളെ, ഞാൻ ചോദിക്കട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞു പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, നിങ്ങളാരും മിണ്ടിയില്ലല്ലോ, ഇപ്പവും മിണ്ടുന്നില്ലല്ലോ, മിണ്ടാൻ പാടില്ലല്ലോ, ഒരു സാധാരണക്കാരൻ. അതേ സമയത്ത് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് എല്ലാവരും റളിയല്ലാഹു അൻഹു പറഞ്ഞു. അപ്പൊ ഒരാൾ വന്ന് ചോദിക്കുക, അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞിനോ എന്റെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹു എന്ന് പറയണോ? അങ്ങനെ വല്ല റിപ്പോർട്ടുണ്ടോ? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാ, അയ്യുഹന്നാസ് ഇദാ സമീതും ഇസ്മി ഖുലൂ റളിയല്ലാഹു അൻഹു. അങ്ങനെ ഒരു ഹദീസ് ഉണ്ടോ? അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞായിട്ട് ഇല്ലല്ലോ. പക്ഷേ ലോക മുസ്ലിമീങ്ങൾ മുഴുവനും റളിയല്ലാഹു അൻഹു പറയുന്നില്ലേ? ഈ ലോക മുസ്ലിമീങ്ങളൊക്കെ പഴച്ചു പോയോ? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞോ എന്റെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹു പറയണോ? അങ്ങനെയുണ്ടോ? സുബ്ഹാനല്ലാഹ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സമ്മേളനം കടപ്പുറത്ത്, അവരെ വലിയ നേതാവ് വരുന്നു, അപ്പൊ എല്ലാരും ഒരൊറ്റ കയ്യടിക്കല. ഉദാഹരണത്തിന് പിണറായി വരിക, കമ്മ്യൂണിസ്റ്റുകാർ മുഴുവൻ കൈയടിക്കുകയാണ്. അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടി വരികയാണ്, അപ്പൊ ലീഗുകാരൊക്കെ കൈയടിക്കുകയാണ്. അല്ലെ കോൺഗ്രസിന്റെ ഒരു നേതാവ് വരുമ്പോ, അതേ ചെന്നിത്തല വരുമ്പോ കുറെ ആൾ കൈയടിക്കുകയാണ്. അപ്പൊ ഒരാൾ ചോദിക്കുക, ചെന്നിത്തല പറഞ്ഞിനോ നിങ്ങൾ കൈയടിക്കണോ?
കുഞ്ഞാലിക്കുട്ടി പറഞ്ഞോ ഞാൻ വരുമ്പോ കൈയടിക്കണോ? അല്ല, പിണറായി പറഞ്ഞോ ഞാൻ വരുമ്പോ കൈയടിക്കണോ? ഇങ്ങനെ നേതാക്കൾ പറഞ്ഞിട്ട് അവരെ ബഹുമാനിക്കല്. ഇതെന്തേ ഇത്രയും ബുദ്ധിയില്ലാത്ത ചോദ്യം എവിടുന്നാ വന്നതെന്ന് ഞാൻ ചോദിക്കുന്നത്. ഒരു നേതാവിനെ ബഹുമാനിക്കൽ അയാൾ പറഞ്ഞിട്ട് ചെയ്യലാ അല്ലല്ലോ, മറിച്ച് അത് അനുയായികൾ സ്വയമേ കണ്ടറിഞ്ഞ് ചെയ്യേണ്ട സംഗതിയല്ലേ. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സ്നേഹിക്കുന്ന അനുയായികൾ പേര് കേൾക്കുമ്പോൾ ആദരിച്ച് പറയുന്നു റളിയല്ലാഹു അൻഹു. സയ്യിദുനാ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ബഹുമാനിച്ച് പറയാണ്. കാരണം സ്നേഹിക്കുന്നവർ ചെയ്യുന്ന കാര്യമാണത്. മുഹിദ്ദീൻ ശൈഖ് അള്ളാഹുവിന്റെ നേരത്തെ തന്നെ കിതാബിലൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല, എന്ത് എന്റെ പേര് എല്ലാവരും ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് എന്ന് പറയണമെന്ന് അങ്ങനെ ഉണ്ടാവോ? അങ്ങനെ ആരോ പറയോ? അത് പറയൂലല്ലോ. പിന്നുണ്ട് ചില ആൾക്കാർ ബഹുമാനപ്പെട്ട ഞാനൊന്ന് പറഞ്ഞ് പ്രസംഗിക്കുന്ന ചില ആൾക്കാരുണ്ടാവും. അത് മഹാന്മാരങ്ങനെ പറയോ? അപ്പൊ അവരെ ബഹുമാനിക്കുക, ആദരിക്കുക, അവരോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുക എന്നത് അവരുള്ള സ്നേഹത്തിന്റെ ഭാഗമാ. ഞാൻ ഇന്നലെയോ മിനിഞ്ഞാന്നോ സഹീഹുൽ ബുഖാരിയിൽ മുതഅല്ലിമീങ്ങൾക്ക് ഓതിക്കൊടുത്ത ഹദീസ് ഞാൻ ഓർക്കുകയാണിപ്പോ. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് സുഖമില്ലാതെയായി. മഹാനവർകൾ ചോദിക്കുന്നു, ഇന്നേതാ ദിവസോ? ഇന്നേതാ ദിവസം? ഇന്ന് തിങ്കളാഴ്ചയാണ്. എന്തേ ഇമാം ബുഖാരി എവിടെയാ ഹദീസ് കൊണ്ടുവരുന്നത്? തിങ്കളാഴ്ച മരിക്കുന്നതിൽ പറയുന്ന അധ്യായം. തിങ്കളാഴ്ച മരിക്കുന്നതിൽ പറയുന്ന അധ്യായം. തിങ്കളാഴ്ച മരിച്ചാ ഗുണമുണ്ട്. ഇമാം ബുഖാരി അധ്യായം കൊണ്ടുവരാ. എന്നിട്ട് അതിൽ കൊണ്ടുവരുന്ന ഹദീസാ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുക, ഇന്നത്തെ ദിവസം ഏതാ? അപ്പൊ പറയാണ് ഇന്ന് തിങ്കളാഴ്ച. എവിടെ തന്നെ പറയാണ്, ഈ തിങ്കളാഴ്ച അത് തീരുന്നതിന് മുമ്പ് എന്റെ റൂഹ് പിടിക്കുന്നതിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു. എന്തേ കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വഫാത്ത് തിങ്കളാഴ്ചയാണല്ലോ. ആ തങ്ങളെ വഫാത്തിന്റെ ദിവസത്തിന്റെ ബർക്കത്ത് എന്റെ വഫാത്തിന് കിട്ടണമെന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു താല്പര്യപ്പെടുന്നു. അന്നത്തെ വൈകുന്നേരം അതാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്താകുന്നു. ചൊവ്വാഴ്ച രാവ്, തിങ്കളാഴ്ച രാത്രി മഹാനവറുകളെ മറവാടപ്പെടുന്നു. കാരണം അള്ളാഹുവിന്റെ റസൂല് വഫാത്തായ ദിവസത്തിൽ അങ്ങനൊരു പ്രത്യേകതയുണ്ടെന്നും ആ പ്രത്യേകതയുള്ള ദിവസം എനിക്കൊന്ന് മരിക്കണമെന്നും ലോകത്ത് അതാ ഈ ഉമ്മത്തിലെന്നല്ല, ആദം നബി അലൈഹിസ്സലാം മുതൽക്കുള്ള എല്ലാ ഉമ്മത്തുകളിലും ഏറ്റവും വലിയ ഖുതുബ്, ഏറ്റവും വലിയ വലിയ, ഏറ്റവും വലിയ ഗൗസ്, ഏറ്റവും വലിയ മഹാൻ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തിന്റെ ദിവസത്തിന് പ്രത്യേകത കാണുന്നു.